വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മുസ്ലിങ്ങൾക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിയും ഭീഷണിയുമായി സംഘപരിവാർ അനുകൂല സംഘടനയായ ബജ്രംഗ് ദൾ. ദീപാവലി ദിനത്തിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് കട തുറന്നു എന്ന് പറഞ്ഞാണ് സംഘപരിവാർ സംഘടനയായ ബജ്രംഗ് ദളിന്റെ ഈ ഭീഷണി. ഡൽഹിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ പരാമർശവും മുസ്ലിം റെസ്റ്റോറന്റ് ഉടമകൾക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിക്കുന്നതും ഈ വീഡിയോയിൽ വ്യക്തമായി കേൾക്കാൻ സാധിക്കും. ദീപാവലി ദിനത്തിൽ ഹിന്ദുക്കളുടെ സ്ഥലത്ത് എന്തിനാണ് ഹോട്ടൽ തുറന്നത് എന്നും ഇത് ജുമാ മസ്ജിദ് ആണോ എന്നും ബജ്രംഗ് ദൾ പ്രവർത്തകൻ ചോദിക്കുന്നത് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഹിന്ദുക്കളുടെ സ്ഥലത്ത് ഹോട്ടൽ തുറന്നതെന്നും പെരുന്നാൾ ദിനത്തിൽ മുസ്ലിങ്ങളുടെ പ്രദേശത്ത് പന്നിയെ അറുക്കാൻ സമ്മതിക്കുമോ എന്നും ബജ്രംഗ് ദൾ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. അടുത്ത വിശേഷ ദിനത്തിൽ ഹോട്ടൽ തുറന്ന് പ്രവർത്തിച്ചാൽ കത്തിച്ചു കളയുമെന്നും ഇയാൾ ഭീഷണിപ്പെടുത്തുന്നത് ഈ വീഡിയോയിലൂടെ കേൾക്കാം. ഏറെ തിരക്കേറിയ മാർക്കറ്റിൽ നിരവധി പേർ നിൽക്കുമ്പോഴാണ് ബജ്രംഗ് ദൾ പ്രവർത്തകന്റെ ഈ പരസ്യ ഭീഷണി. എന്നാൽ ആരും ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ കട തുറക്കുന്നതിനെ മൗനം പാലിക്കുന്നത് ശരിയല്ലെന്നും ബജ്രംഗ് ദൾ പ്രവർത്തകൻ ചുറ്റും കൂടി നിൽക്കുന്നവരോട് പറയുന്നുണ്ട്. എന്നാൽ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഈ സംഭവത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ഈ വീഡിയോ നേരത്തെ പറഞ്ഞതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. എന്നാൽ ഇതുവരെ ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തതായും അല്ലെങ്കിൽ ആരെങ്കിലും അറസ്റ്റ് ചെയ്തതുമായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം രാജ്യത്ത് സംഘപരിവാർ അനുകൂല സംഘടനകൾ മുസ്ലിം മതവിശ്വാസികൾക്കെതിരെ വളരെ വലിയ രീതിയിൽ നടത്തുന്ന ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഡൽഹിയിൽ നടന്ന ഈ സംഭവം എന്നാണ് സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കുന്നത്. അതായത് ഹരിയാനയിൽ കുറച്ച് ദിവസങ്ങളായി പൊതുസ്ഥലത്ത് നമസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. ഈ സ്ഥലത്തേക്ക് സംഘപരിവാർ അനുകൂല സംഘടനകൾ പ്രതിഷേധവുമായി വന്നതും അവിടെ പൂജകൾ ചെയ്തതുമൊക്കെ കഴിഞ്ഞ ദിവസം വളരെ വലിയ വാർത്തയായിരുന്നു. ഇത്തരത്തിൽ മുസ്ലിം മതവിശ്വാസികൾക്കെതിരെ ഒരു വലിയ ക്യാമ്പയിനാണ് രാജ്യത്ത് സംഘപരിവാർ നടത്തുന്നത് എന്നും അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഡൽഹിയിൽ നടന്ന ഈ സംഭവം എന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിലർ ഈ വീഡിയോയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. കൂടാതെ ഈ സംഭവത്തിൽ പോലീസ് കേസെടുക്കണമെന്നും വീഡിയോയിൽ കാണുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവണമെന്നും ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ പോലീസ് കേസെടുത്തതോ അല്ലെങ്കിൽ ആരെയോ ആരെങ്കിലും അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു റിപ്പോർട്ടുകളും ഇതുവരെ വന്നിട്ടില്ല. ഏതായാലും ഈ വിഷയത്തിനെതിരെ വളരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. News desk, public Kerala.